അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയങ്ങൾ നിങ്ങളിത് മുഴുവനായി കേൾക്കണമെന്നില്ല. എല്ലാ യൂട്യൂബർമാരും നിങ്ങളോട് പറയാൻ അവർ സംസാരിക്കുന്നതായ വോയിസ് മുഴുവൻ കേൾക്കണമെന്നാ. ഞാൻ പറയുന്നത് നിങ്ങൾ മുഴുവൻ കേൾക്കണില്ല, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കേട്ടാൽ മതി. നിങ്ങൾ കേൾക്കണമെന്ന് നിബന്ധനക്ക് നിർബന്ധമൊന്നുമില്ല. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടു. അദ്ദേഹം വലിയ പണ്ഡിതനാണ്, നല്ല കിതാബിയാണ്, ചളാരി വിഭാഗത്തിൻ്റെ നേതാവാണ്, ആലിമാണ്, ഒക്കെയാണ്, എല്ലാം അംഗീകരിച്ചു കൊടുക്കുന്നു, ബഹുമാനപ്പെട്ടവരാണ്. പക്ഷെ അദ്ദേഹം ആ പറഞ്ഞ പ്രസ്താവന ആ വിഷയമായി അദ്ദേഹത്തിന് മനസ്സിലാകാത്ത ചില കാര്യങ്ങളുണ്ട്. കാരണം ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും വന്യവയോധികരായ ഉസ്താദുമാർ കിതാബ് നോക്കും, അത് മുത്തല്ലിമീങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും, പിന്നെയും കിതാബ് നോക്കും. അത്തരം ചില ആളുകളുണ്ടാവും. അവർക്ക് ഭൂമിയിൽ ഇപ്പം എന്താ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊന്നും അറിയില്ല. അവർക്ക് പഴയ കാലത്തെ ബാഫിക്ക് തങ്ങൾ പാപ്പാനെ അറിയും, പൂക്കോയ തങ്ങൾ പാപ്പാനെ അറിയും, അവരുടെ ഇഖ്ലാസ് അറിയും. അതനുസരിച്ച് തന്നെ ഇപ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമാകണം ബഹുമാനപ്പെട്ട MT ഉസ്താദ് പറയുന്നൊരു പദപ്രയോഗം നിങ്ങൾ കേട്ടു നോക്കണം.
മുസ്ലിം ലീഗുകാരിൽ ബഹുഭൂരിഭാഗവും, ഇതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട, മുസ്ലിം ലീഗുകാരിൽ ബഹുഭൂരിഭാഗവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അനുയായികളാണ്, അനുഭാവികളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ബഹുഭൂരിഭാഗവും മുസ്ലിം ലീഗിൻ്റെ അനുയായികളും അനുഭാവികളുമാണ്. ഞാൻ തീർത്തു പറയുന്നു, മുസ്ലിം ലീഗ് സമസ്തയുടേതാണ്. മുസ്ലിം ലീഗ് സമസ്തയുടെ പാർട്ടിയാണ്. എന്തുകൊണ്ട്? മുസ്ലിം ലീഗിലുള്ള ബഹുഭൂരിഭാഗവും സമസ്തക്കാരാണ്. ഒരു സംഘടനയാകട്ടെ, ആ സംഘടനയുടെ ഓഫീസാവട്ടെ, എന്താവട്ടെ, അതിലുള്ള ബഹുഭൂരിഭാഗം ആരാണോ അവരുടേതാണത്. അതുകൊണ്ട് മുസ്ലിം ലീഗ് സമസ്തയുടേതാണ്. സമസ്തയോ? സമസ്ത അത് മുസ്ലിം ലീഗിൻ്റെതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗിൻ്റെതാണ്.
ബഹുമാനപ്പെട്ട MT ഉസ്താദിനോടുള്ള എല്ലാ ആദരവും ബഹുമാനങ്ങളും വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ബഹുമാനപ്പെട്ട ഉസ്താദെ, അപ്പറഞ്ഞത് വാസ്തവ വിരുദ്ധമാണ്. ഭൂരിപക്ഷം ആരുടേതാണോ അവർക്കനുസരിച്ചാണ് അത് എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഭൂരിപക്ഷമുള്ള മതത്തിൻ്റെ ആളുകൾക്ക് ഇന്ത്യ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ പിന്നെ പാകിസ്ഥാനിക്ക് പോകേണ്ടി വരില്ലേ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ദീനും ലീഗും ഒന്നാണ് എന്ന് പറഞ്ഞല്ലോ. ദീനും ലീഗും ഒന്നാണ്. ദീൻ എന്ന് പറഞ്ഞാൽ സമസ്ത, ലീഗ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടി, ഇതൊക്കെ ഒന്നാണ്. അതന്നെയാണ് ഇത്, ഇതന്നെയാണ് അത് എന്ന് പറഞ്ഞത് പ്രശ്നമാണ്. യഥാർത്ഥമായി നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല. സമസ്തക്കാർ സമസ്തൻ്റെ പണിയെടുക്കണം, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ പണിയെടുക്കണം. ബഹുമാനപ്പെട്ട ശംസുലം അന്ന് പറഞ്ഞിരുന്നല്ലോ, നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ള വിഷയമാണുള്ളത്. അത് പറയേണ്ടായ കാരണങ്ങളുണ്ട്. രാഷ്ട്രീയക്കാരെടുക്കുന്ന പണി നമുക്ക് എടുക്കാൻ പറ്റൂല. ഇപ്പോൾ ഉദാഹരണത്തിന് രാഷ്ട്രീയത്തിൽ പല നീക്കുപോക്കുകളും ഉണ്ടാകും. ഇലക്ഷൻ വരുന്ന നേരത്തെ പലപ്പോഴും ഉണ്ടാകും, പലരേറ്റും അവർ കൂട്ടുകൂടിയെന്ന് വരും. ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കി, ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ നേതാവ് നമ്മളൊക്കെ കുഞ്ഞാപ്പ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു.
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കുപോക്കുകൾ ഞങ്ങൾ നടത്തും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം പിന്നെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കുപോക്കുകൾ RSSുമായും BJPയുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്, ഇനിയും സഹകരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല.
ഇത് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ നേതാവ് സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞതാണ്. സമസ്തയുടെ നേതാവ് മുത്തുക്കോയ തങ്ങളും പ്രസിഡന്റും സെക്രട്ടറിയും ഖജാൻജിയും ഉമർ മൗലിയരും നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ഇതേമാതിരി പ്രസ്താവന നടത്തി കാട്ടെ, ഞങ്ങൾ BJPയുമായി സഹകരിക്കും, ഞങ്ങളെ വോട്ടൊക്കെ ഞങ്ങോട്ടും പോകും ഇങ്ങോട്ടും പോകും എന്നുള്ളത്. ഞാൻ ഈ പറഞ്ഞല്ലോ ഈ വിഷയം, അത് അവരുടെ പണി അവരെ പണിയെടുക്കും, നമ്മൾ നമ്മളെ പണിയെടുക്കും. നമ്മൾ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങൾ, നമുക്ക് റോഡ് തോട് പാലം അത് വേണമെങ്കിൽ എല്ലാവരും നാട്ടുകാരൊക്കെ സഹകരിക്കണം, കൂടെ കൂട്ട് നടക്കുക എന്നല്ലാതെ അതിനുവേണ്ടി രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കേണ്ട ആവശ്യമില്ല. അത് രാഷ്ട്രീയക്കാർ നടത്തിക്കോട്ടെ. കാരണം അവർക്ക് അധികാരമാവരുത്. അധികാരങ്ങളും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് അവർ പലരേറ്റും കൂട്ടുകൂടും. ആ കൂട്ടുകൂടും എന്നാണ് ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പ പറഞ്ഞിട്ടുള്ളത്. മുമ്പ് കൂട്ടുകൂടിയിട്ടുണ്ട്, ഇനിയും കൂടുന്നാ പറഞ്ഞത് കേട്ടോ. അത് ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പാനെ കുറ്റപ്പെടുത്താൻ പറ്റൂല. കാരണം കുഞ്ഞാപ്പാനെ മുമ്പ് ഈ അധികാരത്തിൽ ഇരുന്നീന ആൾക്കാർ, ബഹുമാനപ്പെട്ട സീതി ഹാജിയെ പോലുള്ള ആൾക്കാരും ഇതേ പ്രസ്താവന നടത്തിയവരാണ് ഇല്ലേ? നിങ്ങളക്കാലത്തെ പത്രം വായിക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം കിതാബ് തന്നെ ഇങ്ങനെ മുത്താല ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പിന്നെ പുറത്തുനിന്ന് വരുന്ന മലയാള പത്രങ്ങൾ വായിക്കുന്നതിൻ്റെ പിന്നെ നിങ്ങളെ സംസാരം കേട്ടിട്ട് നിങ്ങളതൊന്നും വായിക്കാറില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം പത്രത്തിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം കേരളക്കരയിലെ വിവിധങ്ങളായ വഹാബികളുടെ വേദിയിൽ നിന്ന് എന്താണ് മുസ്ലിം ലീഗ് എന്നും ആരാണ് സ്ഥാപിച്ചതെന്നും അവളെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്താണതിൻ്റെ കാരണമെന്നും അത് ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ഇവരെ പ്രചരിപ്പിക്കാനും വേണ്ടി എന്ത് തന്ത്രമാണ് അവർ ചെയ്തത് എന്നും വിശദീകരിക്കുന്നു. കേട്ടോക്കി.
മുസ്ലിം ലീഗിന്റെ ചരിത്രം യഥാവിധി വായിക്കാത്ത ബഹുമാനരായ ചില സഹോദരങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ, അവർ KM മൗലവിയെ അപഹസിക്കുന്നത് കാണുമ്പോൾ, KM മൗലവിയെ ചീത്ത പറയുന്നത് കാണുമ്പോൾ എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നാറുണ്ട്. നിങ്ങൾക്കറിയുമോ, കേരള മുസ്ലിം ലീഗ് മലബാർ ജില്ലാ മുസ്ലിം ലീഗായി 1948-ൽ രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ആ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി KM Seethi Sahib എന്ന് പറയുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു. ആ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എന്ന് പറയുന്നത് KNM-ന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറിയായ NV Abdussalam മൗലവിയായിരുന്നു. ആ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഈ KM മൗലവിയായിരുന്നു.
അല്ല MT ഉസ്താദ്, കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിലും അതുപോലെ തന്നെ മുസ്ലിം ഐക്യസംഘം എന്ന പേരിലുമൊക്കെ അറിയപ്പെടുന്ന ആ പ്രസ്ഥാനം, ബിദഈ പ്രസ്ഥാനം തുടങ്ങി വെച്ചതാരാ? ഈ പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെ. കൊടുങ്ങല്ലൂരുണ്ടായിരുന്ന അളിയനും അതുപോലെ KM മൗലവിയും വക്കം മൗലവിയും MCC ഇവരൊക്കെ തന്നെയല്ലേ? അവരൊക്കെ തന്നെയാണ് ഈ സാധനം തുടങ്ങിയത്. ആരാ പറഞ്ഞത്? അവർ ഔദ്യോഗികമായി അവർ തന്നെ പറയാറുണ്ട്. ആ വഹാബികളാ ഇവരെ തലയെക്കെട്ട് കെട്ടി നോക്കേണ്ട, പക്ക വഹാബികളാണ് ഇവര്. അക്കാലത്തെ വഹാബികൾ പറഞ്ഞാൽ ഇക്കാലത്തെ മാതിരി ഇടിവെട്ടി തെങ്ങ് മാതിരിയുള്ള വഹാബികളല്ല, തലയൊക്കെ മറച്ച ആൾക്കാരാ. വക്കം മൗലവിൻ്റെയൊക്കെ രൂപം കണ്ടില്ല നിങ്ങൾ? ഈ മുസ്ലിം സമൂഹത്തിൽ വഹാബി ആശയം കുത്തിക്കയറ്റാൻ വേണ്ടി കൊണ്ടുവന്ന ട്രിക്കാണത്. അതിനുവേണ്ടി അവരെന്തെല്ലാം ചെയ്തു? സമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന സയ്യിദന്മാരെ അതിലേക്ക് വലിച്ചിടുകയായിരുന്നു. ആരാ പറഞ്ഞത്? വഹാബി തന്നെ പറയട്ടെ.
ഇവർ മൂന്ന് പേരുമാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്ന അന്നത്തെ കോഴിക്കോട്ടെ വ്യാപാര രംഗത്ത് പ്രസിദ്ധനായിരുന്ന ഒരു നേതാവിനെ കണ്ടെത്തുകയും അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ മുസ്ലിം ലീഗിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവന്നാൽ മുസ്ലിം സാമാന്യം, മുസ്ലിം ബഹുജനങ്ങൾ ഈ പാർട്ടിയിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന് മനസ്സിലാക്കുകയും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിക്കുകയും ചെയ്യുന്നത്.
വായ തുറന്നിട്ടുണ്ടെങ്കിൽ വാസ്തവ വിരുദ്ധം പറയുന്ന വഹാബി സത്യസന്ധമായി അവതരിപ്പിച്ച ഒരേ ഒരു വിഷയം ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് യഥാർത്ഥ്യമാണ്. വഹാബികളാൽ സ്ഥാപിക്കപ്പെട്ട് വഹാബി നയിക്കുമ്പോൾ സർവരും അംഗീകരിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട ബാഫിക്കി തങ്ങളെയും പൂക്കോയ തങ്ങളെയും അതിലേക്ക് തന്ത്രപരമായി വലിച്ചിടുകയായിരുന്നു. അതുകൊണ്ട് അവർ ഉദ്ദേശിക്കപ്പെട്ടത് ഈ അപാലവൃദ്ധം ജനങ്ങൾ, സുന്നികളായ ആളുകളൊക്കെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന തങ്ങന്മാർ അതിലേക്ക് കൊണ്ടുവന്നാൽ കുറേ ആൾക്കാർ അതിലേക്ക് വരും, അതിലൂടെ വഹാബിസം വളർത്താം. ഇത് തന്നെയാണ് അവർ ചിന്തിച്ചത്. അത് റഹ്മത്തുള്ളാഹി ഖാസിമി വെറുതെ പറഞ്ഞതല്ലത്, വളരെ സത്യസന്ധമാണത് ചരിത്രം. ആ മഹത്തുക്കളാകുന്ന ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളുടെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട PMSA Pookoya തങ്ങളുടെയും സദാചാര മൂല്യവും അതുപോലെ ഹക്കും അവരുടെ തഖ്വയും അവരുടെ ഇഖ്ലാസും കണ്ടുകൊണ്ട് കുറേ ആളുകളൊക്കെ മുസ്ലിം ലീഗിലേക്ക് വന്നു. ആ മുസ്ലിം ലീഗാണോ ഇന്നത്തെ മുസ്ലിം ലീഗ്? ഇന്നത്തെ പോക്കതാണോ? ഈ കാലഘട്ടത്തിൽ ലീഗും ദീനും ഒന്നാണെന്ന് പറയാൻ പറ്റുമോ? അപാലവൃതം വരുന്ന സുന്നികളെ വോട്ട് കൊണ്ട് വഹാബികളൊക്കെ നേതാക്കന്മാരായി ഒരുപാട് സമ്പാദിക്കുകയും ചെയ്തു. കഴിവിൻ്റെ പരമാവധി പാവപ്പെട്ട സുന്നികളുടെ മേലിൽ വഹാബി വിശ്വാസം അവർ വെച്ച് കെട്ടാനും ശ്രമിച്ചു. കുറേ ആളുകളെ വഹാബിയാക്കുകയും ചെയ്തു. അതൊക്കെ പോട്ടെ, ഈ കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? MT ഉസ്താദ് ഒരു പക്ഷേ TV ഒന്നും കാണാറുണ്ടാവില്ല. നമ്മളിപ്പോൾ അടുത്ത കാലത്ത് TV-യിൽ വാർത്ത കേട്ട് ചില വാർത്തകൾ സൂചനാപരമായി ഞാൻ ചിലതൊക്കെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. നിങ്ങളൊന്ന് കേട്ടോക്കി.
കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും കേരള രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയമാണ് കോലീബി സഖ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒന്നിച്ചെത്തിയ 1991-ലാണ് കോഴിക്കോട് ജില്ലയിൽ കോലീബി സഖ്യം പരീക്ഷിക്കപ്പെട്ടത്. സഖ്യത്തിന്റെ ഭാഗമായി കോഴിക്കോട് ബേപ്പൂരിൽ മത്സരിച്ച ഡോക്ടർ കെ മാധവൻകുട്ടി തെരഞ്ഞെടുപ്പ് കാലം ഓർമ്മിക്കുന്നു.
അപ്പോൾ കോൺഗ്രസ്, ലീഗ്, BJPയും കൂടി കൂട്ടുകെട്ടായി മത്സരിച്ചത് ആര് ഓർക്കുന്നു?
1991-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അണിയറയിൽ രഹസ്യ നീക്കങ്ങൾ. ബേപ്പൂരിൽ ഡോക്ടർ കെ മാധവൻകുട്ടി സ്ഥാനാർത്ഥിയാകുന്നു. വടകരയിൽ അഡ്വക്കേറ്റ് രത്നസിംഗും. BJP അനുഭാവിയായ മാധവൻകുട്ടിക്ക് ലീഗും കോൺഗ്രസും UDF സ്വതന്ത്രനായ രത്നസിംഗിന് BJPയും പിന്തുണ നൽകി. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസും ലീഗും BJPയും കൈകോർത്ത് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. കെ കരുണാകരനും പാണക്കാട് shihab തങ്ങളും BJP നേതാക്കളുമടക്കം നിരവധി പേർ പ്രചാരണത്തിനായി ബേപ്പൂരെത്തി.
ലീഗ് തന്നെയാണ് സമസ്ത, സമസ്ത തന്നെ ലീഗ് എന്ന് പറയുമ്പോൾ BJPക്കാർക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി സമസ്ത ഇറങ്ങി എന്ന് പറയേണ്ടി വരില്ല പൊന്നാര ഉസ്താദെ? തങ്ങൾ ഇറങ്ങിയിട്ടുണ്ടാവും, അത് സമസ്തയ്ക്ക് വേണ്ടിയല്ല, ലീഗിന് വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അവർ രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയക്കാരായ ആൾക്ക് അതിന്റേതായ തന്ത്രങ്ങളുണ്ടാവും, എവിടെയുണ്ടാവും. നരേന്ദ്രമോദിക്ക് വേണ്ടി ഇപ്പം അടുത്ത കാലത്തൊരു തങ്ങൾ കാതിയേരി തങ്ങൾ ഇറങ്ങിയില്ലേ?
നരേന്ദ്രമോദിക്ക് വോട്ട് പിടിക്കാനായി കേരളത്തിലെത്തിയ ബാബ രാംദേവിനൊപ്പം മുസ്ലിം ലീഗ് നേതാവ് വേദി പങ്കിട്ടത് വിവാദമാകുന്നു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് ali shihab തങ്ങളാണ് BJP നേതാക്കളോടൊപ്പം ബാബ രാംദേവിന്റെ വേദി പങ്കിട്ടത്. കോഴിക്കോട് സോമയാഗം പരിപാടിയിലായിരുന്നു സംഭവം.
BJP നേതാവ് നരേന്ദ്രമോദിക്ക് വോട്ട് പിടിക്കാനായി കേരളത്തിലെത്തിയ ബാബ രാംദേവിനൊപ്പമാണ് മുസ്ലിം ലീഗ് നേതാവ് വേദി പങ്കിട്ടത്. കോഴിക്കോട് നടക്കുന്ന സോമയാഗം പരിപാടിയിലാണ് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സയ്യിദ് സാദിഖ് ali shihab തങ്ങൾ BJP നേതാക്കളായ ഒ രാജഗോപാലനും ശ്രീധരൻ പിള്ളക്കുമൊപ്പം പങ്കെടുത്തത്.
മുമ്പ് കാരന്തൂർ മർക്കസിലേക്ക് ഈ ഒ രാജഗോപാൽ വന്നപ്പോൾ 1 കോടി രൂപ കൊടുത്തു, ഉള്ളിച്ചാക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? ഞാൻ ഇപ്പോൾ ഉണർത്തുന്നൊന്നുമില്ല. ഏതാണെങ്കിലും അന്ന് മർക്കസിലേക്ക് ഒ രാജഗോപാലൻ വന്നത് വലിയ ഹറാമാണ്, തെറ്റാണെന്ന് തുഹ്ഫയിലുണ്ട് എന്ന് അക്കാലത്ത് നാട്ടിക മുസ്ലിയാർ പത്രം ഇറക്കിയിരുന്നു. അതും ഞാൻ ഇപ്പോൾ തൽക്കാലം ഉണർത്തുന്നൊന്നുമില്ല കേട്ടോ.
BJPക്ക് വേണ്ടി 300 സീറ്റ് ഉറപ്പുവരുത്തുകയാണ് തന്റെ ലക്ഷ്യമെന്ന് ബാബ രാംദേവ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
അപ്പൊ 300 സീറ്റിന് വേണ്ടി നരേന്ദ്രമോദിക്ക് വേണ്ടി RSSകാരന്റെ ഒപ്പം പോയ മുസ്ലിം ലീഗ്, ദീനും മുസ്ലിം ലീഗും ഒന്നാണെങ്കിൽ സമസ്ത നേരിട്ട് ഇറങ്ങിയതാണ് എന്ന് പറയേണ്ടി വരും ഉസ്താദെ? MT ഉസ്താദിനോടാ ചോദ്യം. ഏതാണെങ്കിലും ഞാനിതൊക്കെ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചതല്ലായിരുന്നു. പക്ഷേ ഉസ്താദിന്റെ ആ പ്രഭാഷണം കേട്ടപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറയണം, നമ്മളെ കയ്യിൽ നമ്മൾ സൂക്ഷിച്ചു വെച്ച കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഈ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തൽ നമ്മളൊരു ആവശ്യമാണല്ലോ. ഇതായി നിർത്തിയോ? ഇല്ല, അവിടെ തുടരുകയാണ്. വീണ്ടും വാർത്ത ഉണ്ട് ഉസ്താദ്, നിങ്ങളൊന്ന് കേട്ടോക്കി.
നാഗ്പൂരുണ്ടല്ലോ RSSന്റെ കേന്ദ്രം. ആ നാഗ്പൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP മുസ്ലിം ലീഗും ചേർന്നാണ്.
ഇപ്പൊ നാഗ്പൂരിലുള്ള ഭരണം BJPയും സമസ്തയും കൂടിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം സമസ്തയാണ് മുസ്ലിം ലീഗ്, ലീഗ് തന്നെയാണ് സമസ്ത, രണ്ടും ഒന്ന് തന്നെയാണ്. ലീഗ് ഭരിച്ചു പറഞ്ഞാൽ സമസ്ത ഭരിച്ചു, സമസ്ത ഭരിച്ചു പറഞ്ഞാൽ ലീഗ് ഭരിച്ചു. അപ്പോൾ ലീഗും BJPയും എന്ന് പറഞ്ഞാൽ സമസ്തയും BJP എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ? നല്ല കഥായി പോയി.
2012 മുതൽ മുസ്ലിം ലീഗിന് ഞങ്ങളോട് ദേഷ്യമൊന്നുമില്ല. കേരള രാഷ്ട്രീയം സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ആളാണല്ലോ ജേക്കബ് ജോർജ്. ജേക്കബ് ജോർജ് ഒന്ന് പരിശോധിച്ച് നോക്കൂ, കേരളത്തിൽ RSSനും BJPക്കും എതിരെ ഏറ്റവും കുറവ് പ്രസംഗിക്കുന്നത് കേരള കോൺഗ്രസും മുസ്ലിം ലീഗുമാണ്. സത്യമല്ലേ ഞാൻ ഈ പറയുന്നത്?
ആ, അത് നിങ്ങൾ പറഞ്ഞ സത്യമെന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ സമസ്തയും മുസ്ലിം ലീഗ് തന്നെയാണ് BJPക്കെതിരെ ഏറ്റവും കുറഞ്ഞ് സംസാരിക്കുന്നതും പ്രസംഗിക്കുന്നതും. കാരണം അവരാ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ലയനുണ്ടല്ലോ, അതിൻ്റെ ആ മത്തിപ്പോഴും വിട്ടിട്ടില്ല എന്നാണ് മനസ്സിലാകണത്. മുസ്ലിം ലീഗ് തന്നെയാണ് സമസ്ത, സമസ്ത തന്നെയാണ് മുസ്ലിം ലീഗ്. പറഞ്ഞ ഈ സാധനങ്ങൾ BJPക്കെതിരെ കാര്യമായിട്ട് സംസാരിക്കണില്ല. പല്ല് പൊളിച്ചാലും വേണ്ടില്ല, മക്ബറ പൊളിച്ചാലും വേണ്ടില്ല, ഇനി എന്ത് പൊളിച്ചാലും വേണ്ടില്ല, മുണ്ടണില്ല. ഇത് മുണ്ടണില്ല എന്ന് മാത്രമല്ല, ഈ BJPയുടെ നേതാക്കന്മാർ ശുദ്ധരാണ് സംസാരിക്കുന്നത്. ഷാജി കെ വയനാട് സംസാരിച്ചൊരു സംസാരം ഉണ്ടല്ലോ, കേട്ടോക്കി.
ബുധനാഴ്ച കണ്ണൂരിലെ കടവത്തൂരിൽ മുസ്ലിം ലീഗ് പരിപാടിയിൽ സംസാരിക്കവെയാണ് KM Shaji നരേന്ദ്രമോദിയെ ന്യായീകരിച്ചത്. മോഡിക്ക് ഹിന്ദുത്വ അജണ്ട ഇല്ലെന്നും ഗുജറാത്ത് വംശഹത്യയ്ക്ക് പിന്നിൽ ഹിന്ദുത്വ താൽപര്യങ്ങൾ ഇല്ലെന്നുമായിരുന്നു ഷാജിയുടെ നിലപാട്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തെറ്റിച്ചത് വ്യവസായ ലോബികളാണ്.
ആ ഗുജറാത്തിന്റെ മണ്ണിലേക്ക് തിരിച്ചു വരാൻ വ്യവസായ സംരംഭകർക്ക് സാധിക്കണമെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങളും അവിടുത്തെ ഹിന്ദുക്കളും തമ്മിലുണ്ടായിരുന്ന ഒരു നല്ല ബിസിനസ് ബന്ധം തകർക്കപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളുണ്ടായി. അവിടെ ഹിന്ദുത്വമല്ല, അവിടെ ഹിന്ദുത്വമല്ല. ആർക്ക് ഹിന്ദുത്വം? നരേന്ദ്രമോദി കാണോ? തന്റെ നെറ്റിയിൽ കുറിച്ചിടുന്ന ചന്ദനം കുറിക്കപ്പുറം ഹൃദയത്തിനകത്തൊരു ചരിവ് പോലും ഹിന്ദുത്വത്തിന്റെ ഭ്രമമുള്ളവനല്ല നരേന്ദ്രമോദി എന്ന് പലപ്പോഴും വാർത്തകൾ വന്നതാണ്. ടീച്ചർ പറഞ്ഞു, അവിടെ ഉള്ള മത്സരം നടക്കുന്നത് മതത്തിന്റെ പേരിൽ അല്ല.
ഇന്ത്യയിൽ ഏറ്റവും മികച്ച വ്യവസായ അന്തരീക്ഷ സാഹചര്യമുള്ള നഗരങ്ങളും സമ്പുഷ്ടമായ ഗ്രാമങ്ങളുമുള്ളത് ഗുജറാത്തിൽ മാത്രമാണ്. ഗുജറാത്തിൽ എവിടെയും മുസ്ലിങ്ങളും പള്ളികളുമുണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും സമ്പുഷ്ടമായ കാർഷിക വ്യാവസായിക മേഖല ഏതെന്ന് ചോദിച്ചാൽ അത് UP അല്ല, ഡൽഹിയല്ല, ആസാമല്ല, ബീഹാറല്ല, അത് ഗുജറാത്താണ്. ഗുജറാത്തിന്റെ ഏത് ഗ്രാമത്തിൽ പോയാലും നിങ്ങൾക്ക് അമ്പുരത്തുടികളായ പള്ളികളിൽ കാണാം. ഗുജറാത്തിന്റെ ഏത് ഗ്രാമത്തിൽ പോയാലും നിങ്ങൾക്കിവിടെ മുസൽമാനെ കാണാം. നരേന്ദ്രമോദി അവിടുത്തെ മുസ്ലിം.
അപ്പോൾ ഈ രാഷ്ട്രീയക്കാരാകുന്ന ആളുകൾ അവസരത്തിനനുസരിച്ചൊക്കെ പറയും, അവസരവാദികളാണ്. ഫാസിസം എന്ന് പറഞ്ഞ മുനീർ സാഹിബിൻ്റെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഫാസിസത്തിന് ശക്തമായി എതിർത്തിട്ടുണ്ടായിരുന്നു. അയാൾക്ക് അതും തെറ്റാ, അയാൾ അത് പിന്നീട് വലിച്ചു കീറിയിട്ടുണ്ട്. ഞാൻ പിന്നീട് പറയും ഇൻഷാ അല്ലാ. ഇതിൽ ചെറുതും വലുതും ആണും പെണ്ണും ഒക്കെ അവസരത്തിനനുസരിച്ച് സംസാരിക്കും. രാഷ്ട്രീയക്കാർക്ക് അങ്ങനെയാണ്. സമസ്ത തന്നെ ലീഗ്, ലീഗ് തന്നെ സമസ്ത എന്ന് പറയുമ്പോൾ വനിതാ ലീഗിൻ്റെ ഒരു നേതാവുണ്ടായിരുന്നല്ലോ, ആ നേതാവിൻ്റെ ഒരു പത്രപ്രസ്താവന വന്നത്, അല്ലെങ്കിൽ വാർത്തയിൽ വന്നത്, TV-യിൽ വന്നത് ഞാൻ സൂക്ഷിച്ചിരുന്നു. നിങ്ങൾക്കതും കൂടി ഒന്ന് ഇട്ട് കേൾപ്പിച്ചു തരാം.
സംസ്ഥാനത്തിനകത്തും പുറത്തും വളർന്നുവരുന്ന പാർട്ടിയാണ് BJP എന്ന് വനിതാ ലീഗ് സംസ്ഥാന അധ്യക്ഷ ഡോക്ടർ ഖമറുന്നിസ അൻവർ. നാടിന്റെ വികസനത്തിനും നന്മയ്ക്കും BJP പ്രവർത്തിക്കുമെന്നും ഖമറുന്നിസ അൻവർ. BJP സംസ്ഥാന ഫണ്ട് ശേഖരണത്തിന്റെ മണ്ഡലം തലം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. സംഭാവന നൽകാനായതിൽ താൻ സന്തുഷ്ടിയാണെന്നും അവർ കൂട്ടിച്ചേർത്തു.
BJP സംസ്ഥാന ഫണ്ടിലേക്ക് സംഭാവന നൽകിയാണ് സംസ്ഥാന വനിതാ ലീഗ് അധ്യക്ഷ BJP Tirur മണ്ഡലം ഫണ്ട് ശേഖരണം ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലും അകത്തും പുറത്തും BJP വളർന്നു വരികയാണെന്ന് ഖമറുന്നിസ അൻവർ പറഞ്ഞു.
എന്നാലും BJP എന്ന പാർട്ടി കേരളത്തിലും പുറത്തും വളരെ വേഗം വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു.
നാടിന്റെ വികസനത്തിനും നാട്ടുകാരുടെ നന്മയ്ക്കും BJP പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അവർ കൂട്ടിച്ചേർത്തു.
കൂട്ടിച്ചേർക്കലടക്കട്ടെ, നമുക്ക് കൂട്ടിച്ചേർക്കാം. അപ്പോൾ ഇത് ഖമറുന്നിസ അൻവറിൻ്റെ അടുത്തേക്ക് ഇത് വന്നപ്പോൾ ഖമറുന്നിസ അൻവറിൻ്റെ സ്വന്തം താല്പര്യമില്ല എന്നാണ് പിന്നെ കൂട്ടിച്ചേർക്കുന്നത്. നേതൃത്വവുമായി ബന്ധപ്പെട്ട് നേതൃത്വം പറഞ്ഞതാണെന്ന്. എന്തോ ഒരു മധുഹ്, ഈ ജാതി മധുഹ് ചിലപ്പോൾ മുഹമ്മദ് shihab തങ്ങളെ പറ്റി പോലും പറഞ്ഞിട്ടുണ്ടാവില്ല. ഈ വനിതാ ലീഗിൻ്റെ നേതാവ് പറയുന്ന ഒന്നും കൂടി കേട്ടോക്കി, ഇത് പുരുഷ ലീഗുകാർ അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണെന്ന്. പുരുഷ ലീഗ് എന്ന് പറഞ്ഞാൽ സമസ്ത, സമസ്ത തന്നെയാണ് ലീഗ്, ദീനും ലീഗും ഒന്നാണ്, MT ഉസ്താദിൻ്റെ വക. അപ്പം സമസ്ത അറിഞ്ഞിട്ടാണ് ഈ ചെയ്തത് എന്നാണോ അതിൻ്റെ അർത്ഥം വെക്കേണ്ടത്? അല്ല, അറിയാൻ പാടില്ല, എനിക്ക് ചോദിക്കുക.
ഞങ്ങൾ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എത്രയാ സംഖ്യ എന്ന് ചോദിച്ചപ്പോൾ സംഖ്യ എന്റെ അല്ല പ്രശ്നം, നിങ്ങളെ കൈയോട് കിട്ടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നാണ്. അതിന് ഞാൻ എന്റെ പാർട്ടിയോട് ചോദിച്ചു. പാർട്ടിയുടെ ഉന്നത നേതാവിന്റെ അഭിപ്രായം ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് വിരോധമില്ല, തെറ്റില്ല എന്ന് അവർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവർ സമ്മതം കൊടുത്തത്. വൈകുന്നേരം ഇവർ വന്നു. ഇവരുടെ പാർട്ടി പ്രവർത്തകർ BJPന്റെ ഇവിടുത്തെ തിരൂർ താലൂക്കിന്റെ.
ഞാനിത് ഇത്രത്തോളം വിശദീകരിക്കുമ്പോൾ ക്ലിപ്പ് സഹിതം പറയുമ്പോൾ ഏതെങ്കിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരും അനുഭാവികളും എന്നോട് വെറുക്കരുത്, ദേഷ്യപ്പിടിക്കരുത്. ബഹുമാനപ്പെട്ട MT ഉസ്താദിൻ്റെ ഒരു പ്രസ്താവന ലീഗും ദീനും ഒന്നാണ് എന്ന് പറഞ്ഞതിൽ ലീഗല്ല ദീന്, ദീനല്ല പിന്നെ ലീഗ്, ഇത് രണ്ടും രണ്ടാണ്, ഒന്ന് രാഷ്ട്രീയമാണ്, ഒന്ന് മതമാണ്. ഇത് ബോധിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായിട്ട് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അത് അതിന്മേൽ തീർന്നില്ല. ഇനി ബാക്കിയും കൂടി വാർത്തയിൽ വന്നൊരു വാർത്തയും കൂടി ഇട്ടിട്ട് നമുക്ക് നിർത്താം.
ലീഗിന്റെ സംഘവിരുദ്ധതയുടെ സംശുദ്ധി തെളിയിക്കാൻ ഖമറുത്താത്തയെ മാത്രമേ തിരഞ്ഞാൽ കിട്ടുകയുള്ളൂ. ശിവസേനയുടെ വിഗ്രഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച മുനീർ ഇപ്പോഴും മുഖം മിനുക്കി നിൽക്കുന്നുണ്ട് മുസ്ലിം ലീഗിന്റെ മുന്നണി പോരാളിയായി. മുഖം കറുത്തൊരു നടപടി മുനീറിനെതിരെ ഉണ്ടാകുമോ? ഇല്ല. മോദിയല്ല ഗുജറാത്ത് കലാപത്തിന്റെ കാരണക്കാരനെന്ന് KM Shaji നടത്തിയ കണ്ടെത്തലും കണ്ടില്ലെന്നുണ്ടോ ലീഗ് നേതൃത്വം? KM ഷാജിയെ കുമ്മനം ഷാജി എന്ന് കളിയാക്കുന്നവരുണ്ട് ലീഗിൽ തന്നെ. നടപടിയുണ്ടാകുമോ വയനാടൻ വീരന്റെ പേരിൽ? ഇല്ല.
BJPയെ പറ്റി പറയാൻ പരിമിതിയുണ്ടെന്ന് മനസ്സു തുറന്ന മണ്ണാർക്കാട് MLAയും മുസ്ലിം ലീഗിന്റെ മട്ടുപ്പാവിലുണ്ടല്ലോ. ഷംസുദ്ദീനെ ശുദ്ധനാക്കാൻ നടപടിയുണ്ടാകുമോ മലപ്പുറം ലീഗിൽ? ഇല്ല. പറഞ്ഞു പറഞ്ഞെത്തിയത് പാണക്കാട് തങ്ങളുടെ കൊടപ്പനയ്ക്കൽ തറവാട്ടുമുറ്റത്ത്. ഇവിടെയുമുണ്ട് തിരുത്തപ്പെടേണ്ടവർ. ലോ അക്കാദമി സമരപ്പന്തലിൽ VV രാജേഷിനെ ആശ്ലേഷിച്ച ഹൈദരലി തങ്ങളിൽ നിന്ന് തിരുത്തലിന് തുടക്കമിടാൻ ത്രാണിയുണ്ടോ ലീഗ് നേതൃത്വത്തിന്? ഇല്ല. ബാബ രാംദേവിനെ ആശ്ലേഷിച്ച സാദിഖ് ali തങ്ങൾ സ്വീകാര്യനായി തന്നെ ഇരിപ്പുണ്ടല്ലോ ലീഗ് അണികൾക്ക്. ബാബായെക്കുറിച്ചുള്ള ബോധ്യം മാറ്റാൻ ബോധനം നടത്തിക്കുമോ സാദിഖ് അലിക്ക്? ഇല്ല, ഇല്ലേ ഇല്ല. അപ്പോൾ സംഘപരിവാരത്തെ ആനയിച്ചാശ്ലേഷിക്കുന്ന ലീഗ് പരിവാരത്തിന് പച്ചപ്പരവതാനി.
അപ്പോൾ MT ഉസ്താദെ, നിങ്ങളെ കുറ്റം പറഞ്ഞതൊന്നുമല്ല, നിങ്ങൾ വലിയ പണ്ഡിതനാണെന്നും കിതാബിലെ മാഹിറാണെന്നൊക്കെ നമുക്ക് ശരിക്ക് തിരിയും, അത് അറിയുന്ന ആൾ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ദുനിയാവിൽ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ TV television കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൂടെയൊക്കെ നോക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ കാണണം. ഇതൊക്കെ കണ്ടിട്ട് വേണം ആ പറഞ്ഞ സാധനം ഇതും ഒന്നാണെന്ന് പറയാൻ. മറ്റേത് അജ്ഞനമെന്നത് ഞാനറിയും, മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്ന് പറയും. അജ്ഞനൊന്നും പിടുത്തം കിട്ടൂല, മഞ്ഞളൊന്നും പിടുത്തം കിട്ടൂല. കേൾക്കണോര് ചിലപ്പോൾ കേട്ട് ചിരിച്ചെന്ന് വരും. ലീഗും ദീനും ഒന്നാണെന്ന് പറഞ്ഞാൽ ബാഫക്കി തങ്ങളുടെ കാലത്തെ ലീഗും അതുപോലെ പൂക്കോയ തങ്ങളുടെ കാലത്തെ ലീഗും ആ കാലത്തുണ്ടായിരുന്ന മതവും തമ്മിൽ ഒന്നായിരിക്കാം. അതേസമയത്ത് ഇക്കാലത്ത് അതൊക്കെ പിടുത്തം വിട്ടുക്കണ്, എപ്പോഴോ ലാൻഡ് വിട്ടുക്കണ്. ആ ഒരു കാര്യം നിങ്ങളൊരു പക്ഷെ തിരുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അനുയായി തിരുത്തണം. എൻ്റെ ഈ സംസാരം കേട്ടുകൊണ്ട് ആർക്കെങ്കിലും ദേഷ്യം പിടിക്കുമെങ്കിൽ തൽക്കാലം പഞ്ചസാര തിന്നോളി, അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. പറയേണ്ടത് പറയല്ലാതെ എന്താ ചെയ്യണു? പറയേണ്ടത് പറയല്ലാതെ എന്താ ചെയ്യണു? എൻ്റെ അഭിപ്രായം ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒരിക്കലും തന്നെ മനസ്സിലാക്കുന്നില്ല സുന്നത്ത് ജമാഅത്താണ് പിന്നെ ഈ പറഞ്ഞ ലീഗ് പറഞ്ഞാൽ അത് തന്നെയാണ് സുന്നത്ത് ജമാഅത്ത്, സുന്നത്ത് ജമാഅത്ത് തന്നെ ലീഗ് എന്നുള്ളത്. കാരണം ലീഗിന് പല വിഷയങ്ങളുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കെലോബിയായിട്ട് ബന്ധമുണ്ട്, മുജാഹിദായിട്ട് ബന്ധമുണ്ട്, പിന്നെ BJPനായിട്ട് ബന്ധമുണ്ട്. BJPൻ്റെ പ്രചരണത്തിന് ഇറങ്ങും, നരേന്ദ്രമോദിക്കും വേണ്ടി ഇറങ്ങും. അതിലൊന്നും ഓൽക്കൊരു തടസ്സം ഉണ്ടാവില്ല. പക്ഷേ സമസ്ത കേരള ജമിയത്തുലമ അങ്ങനെയാണോ? ഓല് റോഡ് തോട് പാല ഓല ഓല വയ്ക്ക് വിട്ടിക്ക് രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ പണിയെടുക്കട്ടെ, നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ പണിയെടുക്കണോ? അതല്ല സമസ്ത കേരള ജമിയത്തുലമ. അതിൻ്റെ സ്ഥാപിത ലക്ഷ്യം തന്നെ ആർക്കും വേണ്ടി വോട്ട് പിടിക്കുക എന്നുള്ളതല്ല. വിവിധങ്ങളായ രാഷ്ട്രീയ പാർട്ടിക്കാർ അതിലുണ്ടാകാം, വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, സംഘടനയ്ക്ക് രാഷ്ട്രീയമല്ല. ഇടത് വലത് പ്രസ്ഥാനങ്ങളോട് സമദൂര സിദ്ധാന്തം, അതാണ് സമസ്ത കേരള ജമിയത്തുലമയുടെ അക്കാലം മുതൽ ഇക്കാലം വരെയുള്ള സമീപനം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വോട്ട് ബാങ്കാക്കി ചിന്തിച്ചെങ്കിൽ അതിൻ്റെ അവരുടെ അമ്മിക്കിടയിൽ വാല് വെച്ച് കൊടുത്താൽ പിന്നീട് അവർ പറയുന്നിടത്തേക്കായിരിക്കും കാര്യങ്ങളെ മുന്നോട്ടുള്ള പോക്ക്. അതാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ഇപ്പോഴും നിങ്ങളൊക്കെ നിന്ന് വേട്ടയാടുന്ന പല ആചാര്യന്മാർ നിങ്ങളെ വേട്ടയാടാനുണ്ടായ കാരണം നിങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അമ്മിക്കടിയിൽ വാല് വെച്ച് കൊടുത്തത് കൊണ്ടാണ്.
എങ്കിൽ 1989-ൽ നെട്ടലോടുകൂടി രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാരെ പണിയെടുക്കണം, സമസ്ത സമസ്തൻ്റെ പണിയെടുക്കണം എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ AP വിഭാഗത്തിൽ ഈ രാഷ്ട്രീയക്കാരുടെ എന്താണ് പറയുക, കുത്തിത്തിരിപ്പുകളും ഫസാദുകളും ദുൽമൊന്നുമില്ലല്ലോ. എന്തൊരു അഭിമാനമാണുള്ളത്. അതാണ് സമസ്തൻ്റെ സമീപനം. മറ്റേത് രാഷ്ട്രീയക്കാരനനുസരിച്ച് കസാലക്കനുസരിച്ച് മസാല പറയുന്നവരാവരുത്. നമ്മൾ നമ്മളെ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.